അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഹ്‌യിദ്ദീൻ മാലയിൽ ഒരു രാത്രിയിൽ നാൽപ്പത് തവണ ജനാബത്ത് കുളിച്ചു എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, ആ വരി ഏതാണ്? അതിൻ്റെ അടിസ്ഥാനം എന്താണ്? അതിനെക്കുറിച്ച് അറിയാവുന്നവരൊന്ന് വിശദീകരിച്ചാൽ വളരെ ഉപകാരം.
നാൽപ്പത് വട്ടം ജനാബത്തുണ്ടായാരെ നാൽപ്പത് വട്ടം ഓരോരാ കുളിച്ചോവർ. മുഹ്‌യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു അതിശക്തമായ തണുപ്പുള്ള ഒരു രാത്രി, തണുപ്പകറ്റാനുള്ള പുതപ്പ് പോലുമില്ലാതെ വിഷമിച്ച് കിടക്കുന്ന നേരത്തെ റഹ്മാനായ റബ്ബ് തആലാന്റെ വലിയൊരു പരീക്ഷണമാണ്. ബഹുമാനപ്പെട്ടവർക്ക് അള്ളാഹു തആല പലവട്ടം ഇഹ്തിരാമ് കൊടുത്തുകൊണ്ട് പരീക്ഷിച്ചു എന്നും, സത്യത്തിൽ സുബൈ ഖളാ ആകുന്നതിന്റെ മുമ്പ് കുളിക്കലേ നിർബന്ധമുള്ളൂ എന്നിരുന്നിട്ട് പോലും അഫ്ദലായ ആ രൂപത്തിന് വേണ്ടി ബഹുമാനപ്പെട്ടവർ ഉടനെ തന്നെ കുളിച്ച് രണ്ടാമത് കിടന്നുറങ്ങി. വീണ്ടും അള്ളാന്റെ പരീക്ഷണം, വീണ്ടും കിടന്നുറങ്ങി, വീണ്ടും പരീക്ഷണം, വീണ്ടും കിടന്നുറങ്ങി. റഹ്മാനായ റബ്ബ് തആലാന്റെ പരീക്ഷണങ്ങൾ എത്രയുണ്ടായിട്ടും അള്ളാഹു തആല പരീക്ഷണങ്ങളിൽ പൂർണ്ണ വിജയം ബഹുമാനപ്പെട്ട മുഹ്‌യിദ്ദീൻ ശൈഖ് തങ്ങൾ വരിച്ചു എന്നും, നാൽപ്പത് പ്രാവശ്യം കുളിക്കേണ്ടി വന്നപ്പോൾ നാൽപ്പത് പ്രാവശ്യവും ബഹുമാനപ്പെട്ട അപ്രകാരം കുളിച്ചു എന്നുമാണ് ചരിത്രമുള്ളത്. ഇത് മഹാനരുടെ ചരിത്ര ഗ്രന്ഥങ്ങൾ പലരും ഉദ്ധരിച്ചിട്ടുണ്ട്. ഇവിടെ ചിലർ നാൽപ്പത് എന്നുള്ളത് കസറത്തിനെ ഇഫാദത്ത് ചെയ്യാൻ വേണ്ടി ഒരു അതത് പറഞ്ഞതാണ് എന്ന് പറയാറുണ്ട്. അങ്ങനെയല്ല, കിതാബുകൾ നാൽപ്പത് എന്ന് തന്നെയുണ്ട്. അപ്പൊ നാൽപ്പത് വട്ടമൊക്കെ ജനാബത്തുണ്ടായാലും ഒരാൾ മരിക്കൂല എന്ന് ചോദ്യം ചെയ്യാറുണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു തആല കൊടുത്ത ഖുവ്വത്തും ഒരേ രാത്രി തന്നെ ഒമ്പത് ഭാര്യമാരെ ബന്ധപ്പെട്ടിരുന്നതും ബഹുമാനപ്പെട്ട സ്വഹിയായ ഹദീസുകളിലുണ്ട്. സുലൈമാൻ നബി അലൈഹി സ്വലാം ഒരൊറ്റ രാത്രി നൂറോളം ഭാര്യമാരെ ബന്ധപ്പെട്ടതിനെ കുറിച്ച് പരിശുദ്ധമായ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ചില അടിമകൾക്ക് ചില സന്ദർഭങ്ങളിൽ കൊടുക്കുന്ന വിഷയങ്ങളാണ് എന്ന് വെച്ചാൽ അതിലൊന്നും നമുക്ക് ഇൻകാർ ചെയ്യേണ്ടതായി ഒന്നുമേ ഇല്ല. ഇതുപോലെ ഒരുപാട് സമാനമായ അള്ളാന്റെ പരീക്ഷണ വിധേയരായ മഹത്തുക്കളുടെ ചരിതങ്ങൾ ഹദീസുകളിലും തഫ്സീറുകളിലുമുണ്ട്. അതൊക്കെ വേണ്ടതുപോലെ മനസ്സിലാക്കാതെ വെറുതെ നിരാകരിക്കുകയും ഇൻകാർ ചെയ്യുകയുമാണ് നമ്മുടെ സഹോദര വഹാബി മൗദൂദി സുഹൃത്തുക്കളൊക്കെ. സത്യത്തിൽ അതൊക്കെ വേണ്ടത് പ്രകാരം മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഈ വിഷയമൊന്നും ഉണ്ടാകൂലായിരുന്നു. ഏതായാലും ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അതാണ് ബഹുമാന്യരായ അല്ലാമ ഖാദി മുഹമ്മദ് തന്റെ മൊഹിയുദ്ദീൻ മാലിൽ വിവരിച്ചത്. അങ്ങനെ ഒരു പരീക്ഷണം നടന്നു. പിന്നെ ഇവിടെ വഹാബികൾ കളിയാക്കാറുണ്ട്, ഇത് രഹസ്യ കാര്യമല്ലേ, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ പരസ്യമാക്കാറുണ്ട്, ഹിത്ലാമുണ്ട് ആ സംഭവമൊക്കെ പരസ്യമാക്കാറുണ്ട്, മോശമല്ലേ? ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയാണ്. ബഹുമാനപ്പെട്ട ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ നബിയുമായിട്ടുള്ള സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് ഉമ്മത്തിന് പഠിക്കാൻ വേണ്ടി പല കാര്യങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്നു എന്ന പോലെ തന്നെ ഇതിലും ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. അതൊരു സത്യവുമാണ്. ഇപ്പം വല്ലാതെ വിവരിക്കുന്നില്ല. അള്ളാഹു നമുക്കൊക്കെ നാഫിയായ ഇൽമും സത്യം സത്യമായി മനസ്സിലാക്കാനുള്ള തൗഫീഖും നൽകുമാറാവട്ടെ. ആമീൻ.